നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അയ്യപ്പ സംഗമം നടത്താനൊരുങ്ങുന്ന സംസ്ഥാന സർക്കാരിന് കടുത്ത തിരിച്ചടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസികളെ പോലും മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ പരിപാടി നടത്താൻ സർക്കാർ മുൻകൈയെടുക്കുന്നത്. അത് തികച്ചും തിരഞ്ഞെടുപ്പ് മുതലെടുപ്പ് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം വലിയ രീതിയിൽ വിവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കവെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഹൈക്കോടതി കൂടെ ഇടപെടുന്നത്. ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. സ്പോൺസർഷിപ്പിലൂടെ പരിപാടി നടത്തുന്നത് എന്തുകൊണ്ട്? ഇതിന് മറുപടി കൃത്യമായി സർക്കാർ തന്നെ പറയണം. എന്താണ് ഈ പരിപാടിയുടെ ഉദ്ദേശം എന്നതടക്കം ചോദിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. സ്പോൺസർഷിപ്പിലൂടെയാണ് പരിപാടി നടത്തുന്നതെന്നാണ് സർക്കാർ വാദമെങ്കിലും നമുക്കറിയാം, സംസ്ഥാന സർക്കാർ നടത്തുന്ന പല പരിപാടികളും സ്പോൺസർഷിപ്പിലൂടെയാണ് എന്ന് പറയുകയും അതിനുശേഷം ആരാണ് സ്പോൺസർ എന്ന് വ്യക്തമാക്കാതെ പിന്നീട് മാസങ്ങൾ കഴിയുമ്പോൾ പൊതുഖജനാവിൽ നിന്ന് ആ പരിപാടിക്കുള്ള പണം അനുവദിക്കുകയും ചെയ്യുന്ന സമ്പ്രദായം. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നവകേരള യാത്ര എന്ന് പറയുന്ന ഒരു പരിപാടി മുഖ്യമന്ത്രി pinarayi വിജയന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. കേരളത്തിലെ മന്ത്രിമാരെ ഒന്നടങ്കം കൂട്ടിക്കൊണ്ടുള്ള ഒരു വിനോദയാത്രയായിട്ടാണ് പിന്നീട് നമുക്ക് തോന്നിയത്. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനെന്ന് പറഞ്ഞ് നടത്തിയ യാത്ര, അതിന്റെ പേരിൽ പൊതുഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ പൊടിഞ്ഞതല്ലാതെ ആ ഒരു പദ്ധതിയുടെ അല്ലെങ്കിൽ ആ ഒരു യാത്രയുടെ പേരിൽ ഒരു സാധാരണക്കാരനും അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ പല സ്പോൺസർമാരെയും മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെയൊരു പരിപാടി നടത്തുന്നത് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് സ്പോൺസർഷിപ്പിലൂടെ ഇത്തരം ഒരു പരിപാടി നടത്തുന്നത് എന്നുകൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നതടക്കം വ്യക്തമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്. അതേസമയം തിരഞ്ഞെടുപ്പിൽ ഹൈന്ദവ സമൂഹത്തെ ആകർഷിക്കാനുള്ള സർക്കാരിന്റെ രാഷ്ട്രീയ കെണിയാണ് ഇത് എന്നുള്ളൊരു വിഷയമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉന്നയിക്കുന്നത് ഒന്ന്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഏകദേശം എസ്റ്റിമേറ്റ് ചെലവ് അല്ലെങ്കിൽ ഈ ഒരു പരിപാടിക്ക് വേണ്ടി സർക്കാർ ഉദ്ദേശിക്കുന്നത് ഏകദേശം 4 കോടി രൂപയോളം ചെലവാകുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ നേതൃത്വത്തിൽ ധനമന്ത്രി KN Balagopal നടത്തുന്ന പല പരിപാടികളും ഒരു ചെറിയ 10 പേരെ അടങ്ങുന്ന പരിപാടിയാണെങ്കിൽ പോലും ലക്ഷങ്ങളാണ് പൊതുഖജനാവിൽ നിന്ന് ഇതിനു വേണ്ടി ചെലവിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആഗോള സംഗമം എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന പരിപാടി 4 കോടിയിൽ ഒതുങ്ങുമോ എന്നതൊരു ചോദ്യമാണ്. ഇനി ഒതുങ്ങിയാൽ തന്നെ ഈ പറയുന്നത് പോലെ 4 കോടി എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ പണമാണ്. ആ പൊതുജനങ്ങളുടെ പണമടക്കം ചിലവാകുമ്പോൾ അത് എന്താണ് അതിന്റെ ഒരു ഉദ്ദേശം എന്നത് ജനങ്ങളെ മൊത്തം വ്യക്തമാക്കേണ്ട, ജനങ്ങളെ മൊത്തം ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നമ്മുടെ സംസ്ഥാന സർക്കാരിനുണ്ട്. എന്തായാലും അയ്യപ്പ സംഘം എന്നുള്ള ഒരു വിഷയം വലിയ രീതിയിൽ വിവാദ സാഹചര്യം ഒരുക്കി തുടരുകയാണ്. യുവതീ പ്രവേശന അനുകൂല നിലപാട് മാറിയിട്ടാണോ ഇത്തരം ഒരു പരിപാടി നടത്തുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടപ്പോൾ ചോദിച്ചിരിക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ മറുപടി ഇതിൽ നിർണായകം തന്നെയാണ്.
അതേസമയം മറുവശത്ത് ശബരിമല കർമ്മസമിതി, ഹിന്ദു ഐക്യവേദി, പന്തളം കൊട്ടാരത്തിലുള്ള ആളുകൾ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് എതിർപ്പ് കാണിച്ചിരിക്കുന്ന വിഭാഗങ്ങൾ ഒന്നു ചേർന്നുകൊണ്ട് വിശ്വാസ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതിരോധ പരിപാടി കൂടെ നടത്താൻ പോകുന്നു എന്നുള്ള സൂചനകൾ കൂടെ ഇതിന്റെ ഇടയിലൂടെ പുറത്തു വരുന്നുണ്ട്. ഈ വരുന്ന 22-ാം തീയതി വിശ്വാസ സംഗമം, അയ്യപ്പ സംഗമത്തിന് ബദലായി വിശ്വാസ സംഗമം എന്ന് പറയുന്ന ഒരു പരിപാടി കൂടെ നടത്താൻ പോകുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇതിനുവേണ്ടി പന്തളം കൊട്ടാരത്തിലേക്ക് ആളുകൾ പോകാനിരിക്കുകയാണ്, ചർച്ച ചെയ്യാനിരിക്കുകയാണ് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നത്. എന്തായാലും പരിപാടി നടക്കുകയാണെങ്കിൽ പന്തളത്ത് വെച്ച് വിശ്വാസ സംഗമം NSS അടക്കമുള്ള വിഭാഗത്തെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കും എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. അത് മാത്രമല്ല, UP മുഖ്യമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah തുടങ്ങിയവരെ അടക്കമായിരിക്കും ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുക, അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള സൂചനകളും പുറത്തുവരുന്നു. അതേസമയം BJP നേരിട്ട് ഈ ഒരു വിശ്വാസ സംഗമത്തിന് മുൻപിട്ട് ഇറങ്ങിയില്ല എങ്കിൽ പോലും അവർക്ക് പൂർണ്ണ പിന്തുണ BJPയുടെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും യുവതി പ്രവേശന വിവാദത്തിൽ ശബരിമലയിലേക്ക് യുവതികളെ പ്രവേശിപ്പിക്കണം എന്ന് പറഞ്ഞുള്ള സമര സമയത്തുണ്ടായിട്ടുള്ള വലിയ വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. കേരളത്തെ ഒന്നടങ്കം ആശങ്കാജനകമാക്കിയിട്ടുള്ള വിഷയമായിരുന്നു. റോഡിലടക്കം പ്രതിഷേധക്കാർ അണിനിരന്നുകൊണ്ട് വലിയ സംഘർഷാവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ, ഇങ്ങനത്തെ അയ്യപ്പ സംഗമം എന്നുള്ളൊരു വിഷയത്തിൽ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ വീണ്ടും അത്തരമൊരു സാഹചര്യത്തിൽ അന്ന് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണം വേണ്ട എന്നുള്ള ഒരു ആവശ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ ഒരു സാഹചര്യത്തിലേക്ക് ഇത് കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിനെ കുറിച്ച് വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് നിരവധി സംഘടനകളും പാർട്ടി നേതാക്കളും ഒക്കെ രംഗത്തെത്തുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയുടെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം UDF ബഹിഷ്കരിക്കില്ലെന്നും ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി നൽകിയ ശേഷം ക്ഷണിച്ചാൽ അപ്പോൾ നിലപാട് പറയുമെന്നുമാണ് VD Satheesan പറയുന്നത്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം പിൻവലിക്കൽ, ആചാര സംരക്ഷണത്തിനായിട്ടുള്ള സമരങ്ങൾക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കൽ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ സർക്കാർ മറുപടി പറയണമെന്നാണ് ഈ ഒരു വിഷയത്തിൽ UDFന്റെ നിലപാട് എന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിൽ UDF പങ്കെടുക്കണമോ അല്ലെങ്കിൽ ബഹിഷ്കരിക്കുമോ എന്നത് ഇപ്പോൾ പറയാനാകില്ല എന്നും സർക്കാരിന് മുന്നിലേക്ക് ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് നിലപാട് സർക്കാർ തന്നെ വ്യക്തമാക്കണമെന്നും UDF പറയുകയാണ്. കൺവീനർ അടൂർ പ്രകാശും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന സർക്കാർ ഒരുപാട് ചോദ്യങ്ങൾക്കാണ് ആദ്യം മറുപടി നൽകേണ്ടതെന്നാണ് ഇപ്പോൾ ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട കാര്യം. സത്യവാങ്മൂലം പിൻവലിക്കാൻ സർക്കാർ തയ്യാറാണോ എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ശബരിമലയിലെ ആചാര സംരക്ഷണത്തിനടക്കം നടത്തിയിട്ടുള്ള നാമജപ ഘോഷയാത്ര അടക്കമുള്ള സമരങ്ങൾക്കെതിരെ എടുത്തിട്ടുള്ള കേസുകൾ ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യമാണ്. കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്ന് ചോദിക്കുന്നു. ശബരിമലയെ മുൻനിർത്തിയിട്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ സർക്കാർ പരിപാടി നടത്തുന്നതെന്നാണ് ആക്ഷേപം. ആചാരലംഘനത്തിന് അവസരമൊരുക്കിയിട്ടുള്ള സത്യവാങ്മൂലം സർക്കാർ പിൻവലിക്കാൻ തയ്യാറാണോ എന്നുള്ള ചോദ്യത്തിന്റെ പ്രസക്തിയേറുന്നത് ഇവിടെയാണ്. ശബരിമലയുടെ വികസനത്തിന് യാതൊന്നും ചെയ്യാത്ത സർക്കാരാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഗമം നടത്തുന്നത്. അതിന്റെ ഉദ്ദേശം എന്താണ് എന്നതിന് ചോദ്യം. ഇത്തരത്തിൽ പല ചോദ്യങ്ങൾക്കും സർക്കാർ മറുപടി നൽകേണ്ടുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും വലിയ വിവാദ വിമർശനങ്ങൾ ഇതിനെതിരെ ഉണ്ടാകുമ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ അയ്യപ്പ സംഗമവുമായിട്ട് വരികയാണ് എന്നുള്ളൊരു പരാമർശം കൂടെ വരുന്നുണ്ട്. ഇതിന് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മറുപടി കൂടെ പറയേണ്ടതുണ്ട്. എന്തായാലും തദ്ദേശ സ്ഥാപന ഫണ്ടിൽ നിന്ന് പണം എടുത്ത് വികസന സദസ്സ് നടത്താൻ പറയുന്നു. ഇതൊരു കാരണവശാലും അനുവദിക്കില്ല. ആവശ്യത്തിന് പണം പോലും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുത്തിട്ടില്ല എന്നും ഈ ഒരു അവസരത്തിൽ വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. ആഗോള അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കുമോ പങ്കെടുക്കുമോ എന്നുള്ള കാര്യം പിന്നീടാണ് തീരുമാനിക്കുക എന്നുള്ളതാണ് എന്തായാലും പ്രതിപക്ഷത്തിന്റെ വാദം. സർക്കാരിന്റെ 10-ാം വർഷത്തിൽ പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി വന്നത് എങ്ങനെയാണ് എന്നറിയണം എന്ന് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ പൊതുവെ വിശ്വാസി സമൂഹവും ഉന്നയിക്കുന്ന ഒരു വിഷയം. എന്തായാലും ഇത്തരത്തിൽ വിവാദ വിഷയങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇതിന് CPM നിലപാട് എന്ന് പറയുന്നത് CPM എന്നും വിശ്വാസികൾക്കൊപ്പമാണ് എന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും ഇന്നും നാളെയും CPM വിശ്വാസികൾക്കൊപ്പം തന്നെ ആയിരിക്കുമെന്നും ശബരിമല സ്ത്രീ പ്രവേശനം കഴിഞ്ഞ പോയ അധ്യായമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് MV Govindan ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നത്. ചെമ്പഴന്തിയിൽ അജയൻ രക്തസാക്ഷി ദിനത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ വിഷയത്തിൽ MV Govindan നിലപാട് അറിയിച്ചത്. വിശ്വാസികളെ കൂടി ചേർത്ത് വർഗീയതയെ ചെറുക്കാനാണ് ശ്രമമെന്നും അതിന്റെ ഭാഗം കൂടിയാണ് ആഗോള അയ്യപ്പ സംഗമമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും ചിലർ പറയുന്നത് പോലെ വർഗീയതയ്ക്ക് വളം വെച്ച് കൊടുക്കാനല്ല അയ്യപ്പ സംഗമം നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്. ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം തന്നെയാണ് ജനങ്ങളും തേടുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഹൈക്കോടതിയും ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. സർക്കാർ എന്താണ് അയ്യപ്പ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിന്റെ വ്യക്തത തന്നെയാണ് കോടതി ചോദിച്ചിരിക്കുന്നത്.